ലൈസൻസ് സസ്പെൻഡ് ചെയ്ത കാലയളവിൽ സ്വകാര്യ ബസ് ഓടിച്ചു നടന്ന ഡ്രൈവറെ കൈയോടെ പിടികൂടി മോട്ടോർ വാഹന വകുപ്പ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നുള്ള വാഹന പരിശോധനയിൽ കുട്ടമ്പുഴ ഭാഗത്തു നിന്നും കോതമംഗലം ഭാഗത്തേക്ക് സർവീസ് നടത്തിയ K L forty four D zero three six seven Aishas ബസ്സിലെ ഡ്രൈവർക്ക് സാധുതയുള്ള ലൈസൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുക്കുകയും പതിനയ്യായിരം രൂപ പിഴ ചുമത്തിയ ശേഷം സാധുതയുള്ള ലൈസൻസുള്ള മറ്റൊരു ഡ്രൈവറെ വെച്ച് ട്രിപ്പ് മുടങ്ങാതെ തന്നെ വാഹനം വിട്ടു നൽകി. വാഹന ഉടമ സർവീസ് മുടങ്ങാതിരിക്കാൻ പകരം ഡ്രൈവറുമായി ഹാജരായതിനെ തുടർന്നാണ് വാഹനം വിട്ടു നൽകാനായത്. പരിശോധനയിൽ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് രണ്ടു മാസം മുൻപ് കുട്ടമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താലിപ്പാറയിൽ വെച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു ഒരു സ്ത്രീ മരിക്കാനിടയുണ്ടായ സംഭവത്തിൽ ഡ്രൈവറായിരുന്ന അജിത്തിന്റെ വിശദീകരണം കേട്ട ശേഷം മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറുമാസക്കാലം ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് വിലക്കി Kothamangalam joint R T O suspend ചെയ്തിരുന്നു. എന്നാൽ പ്രസ്തുത ഉത്തരവിനെതിരെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷൻ മുൻപാകെ അപ്പീൽ നൽകാൻ പോലും ശ്രമിക്കാതെയാണ് ഡ്രൈവർ അജിത് ടി എസ് റദ്ദാക്കൽ കാലയളവിൽ വാഹനമോടിച്ച് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥന്റെ മുന്നിൽ തന്നെ പിടിക്കപ്പെട്ടത്. ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്ത കാലയളവിൽ വാഹനമോടിച്ച് വീണ്ടും അപകടത്തിൽപ്പെട്ടാൽ പരിക്കേറ്റവർക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഒരു തരത്തിലും നഷ്ടപരിഹാരം കിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വരും ദിവസങ്ങളിലും സർവീസ് ബസ്സുകളിൽ ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ Kothamangalam joint R T O Saleem Vijayakumar അറിയിച്ചു. വാഹന പരിശോധനയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ബെന്നി വർഗീസ്, റെജിമോൻ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സുനിൽകുമാർ, എൽദോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.